ധൃതി പിടിച്ച് സംസ്ഥാന ഗതാഗത വകുപ്പ് ഡ്രൈവിംഗ് പരിശീലനത്തിൽ വരുത്തിയ പരിഷ്കാരങ്ങൾ പാളാൻ സാധ്യത. വിപുലമായ നവീന സംവിധാനങ്ങളോട് കൂടിയുള്ള അക്രഡിറ്റ് ഡ്രൈവിംഗ് സ്കൂളുകൾ വേണമെന്ന് കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. അൻപത് സെന്റ് സ്ഥലം കണ്ടെത്തി ടെസ്റ്റ് നടത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ അടുത്തിടെ സംസ്ഥാന ഗതാഗത വകുപ്പ് ഡ്രൈവിംഗ് സ്കൂളുകാരോട് ആവശ്യപ്പെട്ടിരുന്നു. സാധാരണക്കാരായ അവർക്ക് അസാധ്യമാണെന്ന വിമർശനം ഉയർന്നതോടെ ഉദ്യോഗസ്ഥർ സ്ഥലം കണ്ടെത്തണമെന്ന് അധികൃതർ നിലപാട് മാറ്റുകയായിരുന്നു. പക്ഷേ കേന്ദ്രം കർശനമായ നിയമം നടപ്പിലാക്കിയാൽ വൻ മുതൽ മുടക്ക് വരുന്ന അക്രഡിറ്റഡ് സ്കൂള് നിലവിൽ വരും. ലൈസൻസിന് വേണ്ടിയുള്ള ടെസ്റ്റിംഗ് സംവിധാനമാകെ മാറും. ഇപ്പോൾ സ്ഥലം കണ്ടെത്തുന്നതും അതിനുവേണ്ടി തുക ചിലവാക്കുന്നതും സംവിധാനങ്ങൾ ഒരുക്കുന്നതും പാഴാകും. ജൂലൈ ഒന്ന് മുതൽ അക്രഡിറ്റഡ് സെന്ററുകൾ നിർബന്ധമാക്കാനാണ് കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാരണം തുടർ നടപടികൾ ഉണ്ടായില്ല. കേന്ദ്ര നിയമത്തിൽ നിന്നും കേരളത്തിനും മാറി നിൽക്കാനാകില്ല. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഒറ്റയ്ക്ക് അക്രഡിറ്റഡ് സ്കൂളുകൾ ആരംഭിക്കുവാനുള്ള സാമ്പത്തിക ശേഷിയും ഇല്ല. സംഘം ചേർന്ന് ആരംഭിക്കേണ്ടി വരും. ഇങ്ങനെയാകുമ്പോൾ ഡ്രൈവിംഗ് പഠനത്തിനുള്ള ഫീസും വർദ്ധിക്കും. ഇപ്പോൾ തന്നെ ചില ഏജൻസികൾ ഡ്രൈവിംഗ് പരിശീലന രംഗത്ത് എത്തിയിട്ടുണ്ട്. ചില സഹകരണ സ്ഥാപനങ്ങൾ അക്രഡിറ്റഡ് കേന്ദ്രങ്ങൾക്ക് അപേക്ഷ നൽകിയും കഴിഞ്ഞു. പരിഷ്കാരം നടപ്പാക്കുമ്പോൾ സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം വേണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ ആവശ്യപ്പെടുന്നത്.